പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ കപ്പക്കട പത്തിൽപ്പാലം ആറ്റുതീരം വരെയുള്ള റോഡിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ കപ്പക്കട പത്തിൽപ്പാലം മുതൽ ആറ്റുതീരം വരെയുള്ള റോഡിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. 1.38 കോടി രൂപ ചെലവിൽ 700 മീറ്റർ നീളത്തിലും 4.5 മീറ്റർ വീതിയിലുമാണ് റോഡ് പൂർത്തിയാക്കുക. എച്ച് സലാം എംഎൽഎ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ് അധ്യക്ഷയായി. പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സജീശൻ, വൈസ് പ്രസിഡന്റ് എ പി സരിത, പഞ്ചായത്ത് അംഗം കവിതാ പ്രസാദ് എന്നിവർ സംസാരിച്ചു. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന നാട്ടുകാരുടെ ദീർഘകാലമായ ആവശ്യത്തിനാണ് പരിഹാരമായത്.
ചെറുതും വലുതുമായ റോഡുകൾക്കായി ഇതുവരെ ചെലവാക്കിയ പൈസ 263 കോടി രൂപയാണ്. 263 കോടി. പാലങ്ങൾ നിർമ്മിച്ചതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വന്നിട്ടാണ് തോട്ടപ്പള്ളിയിൽ നാലുചിറ പാലം ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് 38 കോടി വകയിരുത്തി നിർമ്മാണം ആരംഭിച്ചു. പിന്നെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യേണ്ടി വന്നു. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഡിസൈൻ മാറ്റേണ്ടി വന്നു. 60 കോടിയായി. അപ്പോൾ ഈ ഗവൺമെന്റ് 22 കോടി കൂടി അധികം ചെലവഴിച്ചു. അപ്പോൾ കഴിഞ്ഞ ഗവൺമെന്റ് 38 കോടി, ഈ ഗവൺമെന്റ് 22 കോടി, രണ്ടും കൂടി ചേർത്ത് 60 കോടി, അല്പം കൂടി, 60 കോടി 73 ലക്ഷം, അത്രയും രൂപ മുടക്കിയായപ്പോൾ നാലുചിറ പാലം പണിത്. അപ്പോൾ വലിയ പാലങ്ങളും ചെറിയ പാലങ്ങളും കൂടി നോക്കിയാൽ നമ്മളാകെ പാലങ്ങൾക്ക് വേണ്ടി ഈ 4 വർഷം ചെലവഴിക്കപ്പെട്ട പണം 270 കോടിയാണ്. ഇത് രണ്ടെണ്ണം മാത്രം കൂട്ടി നോക്ക്. പാലങ്ങൾക്ക് 270 കോടി, റോഡുകൾക്ക് 263 കോടി. ഇത്രയും വലിയ സംഖ്യ ഈ രണ്ട് കാര്യം, ഈ പാലം പണിതത്, ഈ റോഡുകൾ പണിതതെല്ലാം ഈ നിയോജക മണ്ഡലത്തിലെ 85 പഞ്ചായത്ത് വാർഡിലാണ്, 27 നഗരസഭാ വാർഡിലാണ്. ഇതിനുള്ളിലാണ് ഇതെല്ലാം ഇത്രയും പൈസ ചെലവഴിച്ച് പണിതിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഇത്രയും പണം മുടക്കിയിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കപ്പെട്ടു എന്നുള്ളതാണ് കാണാൻ പറ്റുന്ന കാര്യം. ഇവിടെ തന്നെ പത്തിപ്പാലം നമ്മൾ പോയി കഴിഞ്ഞാൽ, മറ്റേ പാലം 24 പാലല്ലേ? 24-അല്ലേ? പിന്നെ കരിമ്പാവളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഈ അടുത്ത കാലത്ത് പോയിട്ട് അറിയാൻ പറ്റും. ഞാനിവിടെ ഇലക്ഷൻ സമയത്ത് ചെല്ലുന്ന സമയത്ത് നിവേദനാര് പറഞ്ഞു, ഞങ്ങൾ ഈ പ്രാവശ്യം വോട്ട് ചെയ്ത് നിങ്ങൾ ചെയ്തു തന്നില്ല, പിന്നെ വോട്ട് ചെയ്യാനേ വരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ വാഗ്ദാനമായിട്ടൊന്നും പറഞ്ഞില്ല.